നമസ്കാരം. ഈ അബ്കാരി കേസുകൾ, നാർക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ, ഫോറസ്റ്റ് കേസുകൾ എന്നിവയിൽ ഉൾപ്പെടുന്ന വാഹനങ്ങൾ പിടികൂടുമ്പോൾ സാധാരണഗതിയിൽ അത് കണ്ടുകെട്ടുന്ന, സർക്കാരിലേക്ക് കണ്ടുകെട്ടുന്ന ഒരു നടപടിക്രമമുണ്ട്. ആ പ്രോപ്പർട്ടി വീണ്ടും ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ വാഹനങ്ങൾ കണ്ടുകെട്ടുന്നത്. അപ്രകാരം കണ്ടുകെട്ടുന്ന വാഹനങ്ങൾ സർക്കാരിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കും. അപ്രകാരം കണ്ടുകെട്ടിയാൽ ആ വാഹനത്തിൻ്റെ ഉടമസ്ഥൻ പിന്നെ സർക്കാരാണ്. അതാണ് NDPS ആക്ടിലെ സെക്ഷൻ 60-ഉം അബ്കാരി ആക്ടിലെ സെക്ഷൻ 66-ഉം ആയി ബന്ധപ്പെട്ട് ആണ് ഈ ഒരു കോൺഫിസിക്കേഷൻ അഥവാ കണ്ടുകെട്ടൽ നടപടിക്രമത്തെക്കുറിച്ച് പറയുന്നത്. ഇതിൽ രജിസ്റ്റേർഡ് ഓണറിൻ്റെ സമ്മതത്തോടെയോ അനുവാദത്തോടു കൂടിയോ അറിവോടുകൂടിയോ അല്ല ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനം വ്യവസ്ഥ പ്രകാരം വിട്ടുകൊടുക്കുവാനും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഈ അടുത്തിടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു പ്രശസ്തമായ വിധിന്യായം വരികയുണ്ടായി. അതിൽ Messrs Hedge Finance Limited versus Vipin Kumar എന്ന കേസിൽ ഉൾപ്പെട്ട NDPSൽ, അതായത് നർക്കോട്ടിക്സിൽ ഉൾപ്പെട്ട ഒരു വാഹനം, അത് ഫൈനാൻസിലെടുത്ത വാഹനമായിരുന്നു. അപ്പോൾ ഫൈനാൻസിൻ്റെ കുടിശ്ശിക കിടക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ അടവ് കിടക്കുന്ന സമയത്താണ് ആ വാഹനം നർക്കോട്ടിക്സിൻ്റെ ഭാഗമായി കടത്തിയതിൻ്റെ ഭാഗമായി പിടിക്കുന്നത്. പിടിച്ചതിന് ശേഷം സ്വാഭാവികമായും ആ വണ്ടി കോൺഫിസിക്കേഷൻ്റെ നടപടിയിലേക്ക് പോവുകയും കോൺഫിസിക്കേഷൻ്റെ പ്രൊസീഡിങ്സിലൂടെ ആ വാഹനം സർക്കാരിൻ്റെ ഉടമസ്ഥതയിലേക്ക് എത്തുകയും ചെയ്തു. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലേക്ക് എത്തിയപ്പോൾ ഈ ഫൈനാൻസ് കമ്പനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ വാഹനം ഫൈനാൻസ് കമ്പനി ഫൈനാൻസിൽ ഉൾപ്പെട്ടതാണെന്നും അപ്പോൾ ഫൈനാൻസ് മുടക്കിക്കഴിഞ്ഞാൽ അത് പിടിച്ചെടുത്ത് അവരുടെ ഓണർഷിപ്പിലേക്ക് ആക്കുവാനുള്ള അധികാരം ഈ ഫൈനാൻസ് കമ്പനിക്കുണ്ടെന്നും അതുകൊണ്ട് ഫൈനാൻസ് കമ്പനിയാണ് ഇതിൻ്റെ ഉടമസ്ഥനെന്നും അല്ലാതെ ഈ കേസിൽ ഉൾപ്പെട്ടയാളോ ഇതിൻ്റെ രജിസ്റ്റേർഡ് ഓണറോ അല്ല ഇതിൻ്റെ ഉടമസ്ഥനെന്നുള്ള തർക്കവുമായിട്ടാണ് ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഫൈനാൻസ് കമ്പനി സമീപിച്ചത്. അപ്പോൾ ഈ ഫൈനാൻസ് കമ്പനി അതിന് ഉപോദ്ബലകമായി പറഞ്ഞത് മോട്ടോർ വെഹിക്കിൾസ് ആക്ടിലെ സെക്ഷൻ 51 നാലാം ഉപവകുപ്പിൽ പറയുന്ന സംഗതിയാണ്. ആ നാലാം ഉപവകുപ്പ് അനുസരിച്ച് ഏത് വാഹനം ഫൈനാൻസിൽ കൊടുക്കുന്നോ ആ ഫൈനാൻസിൽ കൊടുത്ത വാഹനം മുടക്കം വരുത്തുകയാണെങ്കിൽ അത് തിരിച്ചു പിടിക്കുവാനും ആ രജിസ്റ്റേർഡ് ഓണർ അനുവദിച്ചില്ലെങ്കിൽ ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിച്ച് ആ വാഹനം അവരുടെ പേരിലേക്ക്, ഫൈനാൻസിൻ്റെ പേരിലേക്ക് മാറ്റുന്നതിനുമുള്ള അവകാശം ഫൈനാൻസ് കമ്പനിക്കുണ്ട് എന്ന സെക്ഷൻ 51-ലെ വാദമാണ് അവർ ഇവിടെ ഉന്നയിച്ചത്. എന്നാൽ ഈ കണ്ടൻഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുവദിച്ചില്ല. ഹൈക്കോടതി ഈ അവസരത്തിൽ പറഞ്ഞത്, നാർക്കോട്ടിക്സിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ നാർക്കോട്ടിക്സ് അല്ലെങ്കിൽ അബ്കാരി ആക്ട് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഒഫൻസുകൾ എന്നിവയിൽ ഉൾപ്പെടുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടി സർക്കാരിൻ്റെതാക്കുന്നതിനുള്ള അധികാരം ഈ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം സർക്കാരിനുണ്ട്. അപ്രകാരം സർക്കാരിലേക്കാക്കിയാൽ പിന്നെ ആ വാഹനം സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണ്. അതിന് ഹൈപ്പോത്തിക്കേഷനോ ഫൈനാൻസിൻ്റെ എന്തെങ്കിലും ഡ്യൂസോ ഒരു കാരണവശാലും ബാധകമാകില്ല. അപ്പോൾ അത്തരം തർക്കം പരിഗണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൽ പറഞ്ഞത്. ഇപ്രകാരം കണ്ടുകെട്ടി സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ ആക്കുന്ന വാഹനം ലേലത്തിലൂടെയോ മറ്റു പ്രോസസ്സിലൂടെയോ വിറ്റാൽ ആ വാങ്ങിക്കുന്ന ആളിന് യാതൊരു ബാധ്യതയും ഉണ്ടാകുന്നതുമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഫൈനാൻസിൽ ഉൾപ്പെട്ട വാഹനങ്ങൾ NDPS, അബ്കാരി, ഫോറസ്റ്റ് ഇത്തരം ഒഫൻസുകളിൽ ഉൾപ്പെട്ട് കസ്റ്റഡിയിലാവുകയും അതൊരു കോൺഫിസിക്കേഷൻ നടപടിയിലേക്ക് അഥവാ കണ്ടുകെട്ടൽ നടപടിയിലേക്ക് പോയാൽ അത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാവുകയും സർക്കാരിന് അത് സ്വന്തം ഉപയോഗത്തിനോ ലേലം ചെയ്ത് ഒരു അന്യ വ്യക്തിക്ക് കൊടുക്കുന്നതിനോ യാതൊരു നിയമ തടസ്സവുമില്ല. അതിനകത്ത് ഫൈനാൻസ് കമ്പനിക്കകത്ത് യാതൊരു അവകാശവും പിന്നീട് ഉന്നയിക്കുവാൻ സാധിക്കില്ല. ഇതാണ് ഈ ഡിസിഷനിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. നന്ദി, നമസ്കാരം.